രാജ്യം എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷ നിറവിലാണ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തിയതോടെ സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വാരൂഢ സേന, N C C, scouts and guides, S P C കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളുടെയും അഭിവാദ്യം ഗവർണർ സ്വീകരിച്ചു. തൊട്ടടുത്തിരുന്നിട്ടും പരസ്പരം നോക്കാതെ ഗവർണറും മുഖ്യമന്ത്രിയും മടങ്ങി. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്യാം, ഏറ്റവും ശ്രദ്ധേയമായതും അതുതന്നെയാണ്. റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം അഭിവാദ്യം ചെയ്യാൻ ഇന്നും തയ്യാറായില്ല. പരസ്പരം നോക്കാതെ ഇരുവരും മടങ്ങുകയും ചെയ്തു. മാത്രമല്ല, ഗവർണർ തൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളാണ്. ഇതിനൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിലവാര തകർച്ചയെക്കുറിച്ച് അദ്ദേഹം ഈ പ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു, അല്ലേ?
തീർച്ചയായും രാജീവ്, ഗവർണർ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് സംസ്ഥാനത്ത് തുടക്കമായത്. ഒപ്പം തന്നെ മറ്റ് ജില്ലകളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിലായിരുന്നു ദേശീയ പതാക ഉയർത്തിയത്. ഈ ഗവർണർ പങ്കെടുത്ത സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ വിവിധ സായുധ സേന, പോലീസ്, അർദ്ധസൈനിക വിഭാഗത്തിൽ നിന്ന് അടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്ന് പരേഡുകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ N C C, S P C അടക്കമുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്നും ഗവർണർ പരേഡിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർന്നായിരുന്നു ഗവർണറുടെ ഈ റിപ്പബ്ലിക് ദിന സന്ദേശം. ഈ റിപ്പബ്ലിക് ദിന സന്ദേശത്തിലാണ് കൂടുതലും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ എടുത്തു പറഞ്ഞുകൊണ്ട് ഗവർണർ തൻ്റെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ, അതായത് ഈ കേന്ദ്ര പദ്ധതികളുടെ ഉപയോഗ വിനിയോഗം അത് കൂടുതലും കേരള
കാലത്ത് അത് പ്രാവർത്തികമായി സൂപ്പർ പവർ എന്ന ഒരു വാക്കുകൂടി അദ്ദേഹം അവിടെ ഉപയോഗിച്ചു. കാരണം നരേന്ദ്രമോദിയുടെ സൂപ്പർ പവറിൽ രാജ്യം മുന്നേറുകയാണ് എന്നൊരു സന്ദേശം കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകളെ പറ്റിയാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്. കാരണം ബാഹ്യ ഇടപെടലുകൾ വലിയ രീതിയിൽ ഉണ്ടാകുന്നു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്. അത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണം. അത് മറ്റു തരത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ ബാഹ്യ ഇടപെടലുകൾ അത് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ്, അത് വിദ്യാഭ്യാസ രംഗത്തെ മലിനമാക്കുന്നു എന്ന് തന്നെയാണ് ഗവർണർ വ്യക്തമാക്കിയത്. എന്തായാലും ഈ റിപ്പബ്ലിക് ദിന ആശംസകൾ അറിയിച്ചത് ഗവർണർ തുടക്കം പ്രസംഗം തുടങ്ങിയതും ഒപ്പം തന്നെ പ്രസംഗത്തിന്റെ അവസാനവും ഗവർണർ മലയാളത്തിൽ തന്നെയാണ് നടത്തിയത് എന്നുള്ളതാണ്. ഗവർണർ പ്രസംഗം ആരംഭിച്ചത് പോലും എല്ലാ കേരളീയർക്കും റിപ്പബ്ലിക് ദിന സന്ദേശം ആശംസകൾ നേർന്നുകൊണ്ടാണ്. ഒപ്പം തന്നെ ലോകത്തിന്റെ ഓരോ കോണിലുള്ള കേരളത്തിൽ ഇല്ലാത്തതുമായ മലയാളികൾക്ക് ആശംസ അറിയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം മലയാളത്തിൽ തന്നെ റിപ്പബ്ലിക് ദിന സന്ദേശം ആരംഭിച്ചത്. ഈ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ തന്നെയാണ് അദ്ദേഹം കേന്ദ്രത്തിന്റെ ഇടപെടലുകളെ കുറിച്ചും കേന്ദ്ര സർക്കാരിന്റെ ജനോപകാരപ്രദമായുള്ള പ്രദമായിട്ടുള്ള പദ്ധതികളെ കുറിച്ചുള്ള
സർക്കാരിൻ്റെ ജനോപകാരപ്രദമായുള്ള പ്രദമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണവും നടത്തിയത്. ഒപ്പം തന്നെ ഈ കേന്ദ്ര പദ്ധതികളുടെ ഒരു ഉപഭോക്താക്കളായിട്ട് കേരളത്തിലെ ആളുകൾ ഒട്ടനവധിയുണ്ട്, അങ്ങനെ മാറുന്നു. ഒപ്പം തന്നെ വാട്ടർ മെട്രോയും വന്ദേ ഭാരതും ഈ ആയുഷ് മന്ത്രാലയത്തിൻ്റെ ഇടപെടൽ അടക്കം വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ, അത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതികളെ അത് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നു രാജ്യത്ത് എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയും ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരും മുൻ മന്ത്രി അടക്കമുള്ള ആന്റണി രാജു, മുൻ ഗതാഗത മന്ത്രിയായിട്ടുള്ള ആന്റണി രാജു അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഗവർണർ അടുത്തിരുന്നെങ്കിൽ പോലും മുഖ്യമന്ത്രിക്ക് തൊട്ടരികിലായി തന്നെയാണ് ഗവർണർ ഇരുന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗത്തിന് ശേഷമുള്ള ആ ഒരു വിമർശനങ്ങൾക്ക് ശേഷം ഗവർണറും മുഖ്യമന്ത്രിയും ഒന്നിച്ചു പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആ മുഖ്യമന്ത്രിക്ക് അരികിലായി തന്നെയായിരുന്നു ഗവർണറും ഇരുന്നിരുന്നത്. പക്ഷേ ഇവർ തമ്മിൽ പരസ്പരം നോക്കാതെയോ ഈ ഗവർണർ തിരികെ എഴുന്നേറ്റ് പോകുന്ന സമയത്ത്, അത് ദേശഭക്തി ഗാനം ആലപിക്കുന്നതിന് ശേഷം ഈ ഗവർണർ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് തിരികെ വാഹനത്തിലേക്ക് പോകുന്ന ായിട്ട് എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റ സമയത്ത് തന്നെ ഗവർണർ മന്ത്രിമാരെ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ഈ എതിർ ഭാഗത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അദ്ദേഹം കൈകൂപ്പിയെങ്കിലും മുഖ്യമന്ത്രി മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. മറ്റു മന്ത്രിമാർ വേറെ പരസ്പരം കൂടെ ഉണ്ടായിരുന്ന മറ്റു മന്ത്രിമാരോട് കുശലം പറഞ്ഞും ഗവർണറെ ഗൗനിക്കാതെ ഇരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ആ നിലവിൽ ഗവർണറുമായിട്ടുള്ള ആ ഒരു അസ്വാരസ്യം അത് നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് നമുക്ക് ഈ ഇന്നത്തെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിന് ശേഷം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തു മടങ്ങിയ ഗവർണറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണിയോടെ തന്നെയാണ് ഗവർണർ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേ
ശ്യാം, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമുള്ളത്, അതായത് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് കേന്ദ്ര പദ്ധതികളെ കൃത്യമായി തന്നെ ഗവർണർ പ്രശംസിക്കുന്നു. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഓരോ പദ്ധതികളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഗവർണർ പ്രസംഗം തുടങ്ങിയത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി വിമർശിക്കാനും അദ്ദേഹം തയ്യാറായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ബാഹ്യ ഇടപെടലുകൾ, അതുമാത്രമല്ല ഇവിടെ നടക്കുന്ന ചില അക്രമങ്ങളെ പോലും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു.
തീർച്ചയായും രാജീവ്, കേന്ദ്ര സർക്കാരിന്റെ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് ഒരു ആദ്യത്തെ ഒന്നര മിനിറ്റോളം അദ്ദേഹം അതിനുവേണ്ടി ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയായിരുന്നു റിപ്പബ്ലിക് ദിന സന്ദേശം ആരംഭിച്ചത്. മലയാളത്തിൽ ആരംഭിച്ച അദ്ദേഹത്തിന്റെ പ്രസംഗം പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ ഓരോ പദ്ധതികൾ, അതായത് ആയുഷ് മന്ത്രാലയത്തിന്റെ മുന്നേറ്റവും ഒപ്പം തന്നെ വന്ദേ ഭാരതം കൊച്ചി മെട്രോയും ഒപ്പം തന്നെ കാർഷിക കാർഷിക വിഭാഗത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നൂതന പദ്ധതികൾ തുടങ്ങിയ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യം, കേന്ദ്ര ആനുകൂല്യം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഏകദേശം ഒന്നര മിനിറ്റിലധികം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ പറ്റി പറയുന്നതിന് വേണ്ടി സമയമെടുത്തു. ഇതൊക്കെ ഒരു പക്ഷേ മുഖ്യമന്ത്രിയെ വീണ്ടും ചൊടിപ്പിച്ചേക്കാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗവർണർ വേദിയിലേക്ക് എത്തുന്നതിന് രണ്ട് മിനിറ്റ് മുൻപാണ് മുഖ്യമന്ത്രി വേദിയിലെത്തിയത്. മുഖ്യമന്ത്രി വേദിയിലെത്തിയ ഉടൻ തന്നെ വി ഐ പി ഗാലറിയിൽ ഇരുന്നെങ്കിലും മുഖ്യ ഗവർണർ വന്ന് ദേശീയ പതാക ഉയർത്തി ആ പരേഡ് വീക്ഷിച്ച ശേഷം ഈ പ്ലറ്റൂണുകൾ മാർച്ച് ചെയ്ത് വന്ന സമയത്ത്
ശ്യാമ, ഗവർണറെ ചൊടിപ്പിക്കുന്ന, ക്ഷമിക്കണം, മുഖ്യമന്ത്രി ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപന പ്രസംഗം സർക്കാർ എഴുതി കൊടുക്കുന്നത് അതേപോലെ താൻ വായിക്കില്ല, അങ്ങനെ വായിക്കുന്ന ഒരു പാവയല്ല എന്ന് താനെന്ന് കഴിഞ്ഞ ദിവസമാണ് ഗവർണർ തെളിയിച്ചത്. കൃത്യമായൊരു സന്ദേശം സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഗവർണർ നൽകുകയും ചെയ്തിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ എന്തും എഴുതി കൊടുത്താൽ അതേപടി താൻ നിയമസഭയിൽ വന്ന് വായിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം ഗവർണർ നൽകിയത്. അതിനുശേഷമാണ് ഇന്ന് റിപ്പബ്ലിക് ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ അദ്ദേഹം എടുത്തു പറഞ്ഞത്. എന്താണോ സംസ്ഥാനം മറച്ചു വെക്കുന്നത് അതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു കൃത്യമായി ഗവർണറുടെ പ്രസംഗം. അതൊക്കെയല്ലേ മുഖ്യമന്ത്രിയെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്?
തീർച്ചയായും രാജീവ്, കഴിഞ്ഞ ദിവസം നിയമസഭയിലുണ്ടായിരുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ പോലും അദ്ദേഹം അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചുകൊണ്ട് ഒരു മിനിറ്റിനുള്ളിൽ ഈ നയപ്രഖ്യാപന പ്രസംഗം തീർക്കുന്ന തീർത്ത് തിരികെ മടങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. മുൻപും പല സന്ദർഭങ്ങളിലും ആ മുൻപ് കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ ഈ ബജറ്റിൽ അദ്ദേഹം ഈ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രിമാർ സമീപിക്കുമ്പോഴും സ്പീക്കർ നിയമസഭാ സമ്മേളനത്തിനായിട്ട് ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹം തൻ്റെ നിലപാട് തുറന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം തനിക്ക് അത്തരത്തിലുള്ള ഈ നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിന്റെ ഒരു ചിട്ടവട്ടങ്ങളോടുകൂടി എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നാൽ അത് അതേപടി വായിക്കാനുള്ള ഒരു കളിപ്പാവയല്ല എന്ന് അദ്ദേഹം അന്നും പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും അത് വ്യക്തമാക്കിയിരുന്നു. കാരണം അതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന ഒരു പാരഗ്രാഫ് മാത്രം വായിച്ചുകൊണ്ട് അദ്ദേഹം ഒരു മിനിറ്റിൽ തന്റെ നയപ്രഖ്യാപന പ്രസംഗം ഒതുക്കിയിട്ട് അദ്ദേഹം ആ വേദിയിൽ നിന്ന് പോകുന്നൊരു സാഹചര്യമുണ്ടായത്. അത് ഒരുപക്ഷെ അങ്ങനെ ഗവർണർക്ക് ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തിരുത്തു വരുത്തണ്ട എന്നുള്ള ഒരു കാര്യം കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ആ ഒരു നിലപാട് സ്വീകരിച്ചത്. പക്ഷേ സർക്കാരിന്റെ നേട്ടങ്ങളെ കേന്ദ്ര സർക്കാരിനെ പഴിയടച്ച് കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള നയപ്രഖ്യാപന പ്രസംഗമായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഗവർണറെ ചൊടിപ്പിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഗവർണർ അത്തരത്തിൽ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രി മന്ത്രിമാരും എഴുതി കൊടുക്കുന്ന വാക്കുകൾ അതേപടി വായിച്ചു മടങ്ങുന്ന ഒരാളല്ല എന്ന് അദ്ദേഹം നേരത്തെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ സംഭവം അത് വലിയ രീതിയിൽ മന്ത്രിസഭയ്ക്കുള്ളിൽ ഭിന്നത ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ പല മന്ത്രിമാരും ധനമന്ത്രി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്. അതേസമയം വിദ്യാഭ്യാസ മന്ത്രി പറ വ്യക്തമാക്കിയത് ഗവർണർക്ക് നില ഇപ്പോൾ അഹങ്കാരമാണ് എന്ന തരത്തിലേക്ക് പോലും അദ്ദേഹം പ്രസ്താവന ഇറക്കുന്ന നിലയിലേക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ ഒരു നിലവാരം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് കാണാനായത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു അഭിപ്രായ പ്രകടനം അത് വളരെ വലിയ രീതിയിൽ ദോഷം ചെയ്യുന്നു എന്ന് തന്നെയാണ് മന്ത്രിസഭ വിലയിരുത്തിയത്. എന്തായാലും മറ്റു മന്ത്രിമാരുടെ അഭിപ്രായം ഒരു
ശ്യാം, കഴിഞ്ഞ ദിവസമാണ് ഈ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് പിന്നാലെ കൃത്യമായി എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നത്. മറ്റു പല വിഷയങ്ങളും സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയായിരുന്നു പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചതെങ്കിലും പെട്ടെന്ന് ആ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പ്രധാന ചർച്ചയായി ഗവർണർ മാറുന്നു. ഗവർണർക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അവിടെ തീരുമാനിച്ചത് ഗവർണർക്കെതിരെ കൂടുതൽ കടന്നാക്രമണം വേണ്ട എന്നാണ്. കാരണം ഗവർണറെ കടന്നാക്രമിച്ച് മുന്നോട്ട് പോയാൽ സംസ്ഥാന സർക്കാരിന് അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിൽ കൂടിയാണ് എൽ ഡി എഫ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു ശൈലി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയെ വേദിയിലെത്തിക്കൊണ്ട് കേന്ദ്ര പദ്ധതികളെ ഗവർണർ പുകഴ്ത്തുന്നു. അതിൽ അതിനെ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഗവർണർക്കെതിരെ അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചതും, അല്ലേ?
തീർച്ചയായും രാജീവ്, ഗവർണർക്ക് ഇന്ന് സംസാരിക്കാൻ ആ വേദിയിൽ സംസാരിക്കാൻ അവസരമുണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് വേദിയിൽ സംസാരിക്കാൻ അവസരമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രസംഗം ഗവർണറുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം മുഴുനീളെ ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ പറ്റിയും കേന്ദ്രം ജനങ്ങൾക്ക് നടത്തിയ ഈ കേന്ദ്ര പ്രധാനമന്ത്രി ആവാസ് യോജന അടക്കമുള്ള പദ്ധതികളുടെ ഗുണഭോക്താക്കൾ കേരളത്തിൽ നിന്ന് ഉണ്ടായത് അടക്കം കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ ആയുഷ് മന്ത്രാലയത്തിന്റെ ഇടപെടലും വന്ദേ ഭാരതിന്റെ വരവും കൊച്ചി വാട്ടർ മെട്രോ അടക്കമുള്ള വിവിധ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രസംഗം ഗവർണർ നടത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ ഗവർണർ തിരികെ ഇരിപ്പിടത്തിലേക്ക് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഗവർണറുടെ മുഖത്തേക്ക് നോക്കാനോ ഗവർണറെ നോക്കി ചിരിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
യെസ്, ഇത്തവണ സംസ്ഥാന സർക്കാരിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഗവർണർ കേന്ദ്ര പദ്ധതികളെ പുകഴ്ത്തിക്കൊണ്ട് പ്രസംഗം നടത്തി.
ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ
ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി ഗവർണറോട് ഒരു തരത്തിലുള്ള സമീപനം, ഒരു തരത്തിലുള്ള അനുകൂല സമീപനവുമായിരുന്നില്ല ഈ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ സ്വീകരിച്ചത്. ഗവർണറുടെ കേന്ദ്ര സർക്കാർ അനുകൂല പദ്ധതികൾക്ക് അനുകൂലമായ പ്രസംഗം തന്നെയാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത് എന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് ശ്യാം റിപ്പോർട്ട് ചെയ്യുന്നത്.